തമിഴ് സിനിമയിലെ സമീപകാലത്തെ ഏറ്റവും ശ്രദ്ധേയ ചിത്രങ്ങളിലൊന്നാണ് Amaran. മേജര് മുകുന്ദ് വരദരാജനായി ശിവകാർത്തികേയന് എത്തിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് രാജ്കുമാര് പെരിയസാമിയാണ്. ദീപാവലി റിലീസായി ഒക്ടോബർ 31-ന് എത്തിയ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് കമല് ഹാസന്റെ രാജകമല് ഫിലിംസും സോണി പിക്ചേഴ്സ് ഫിലിംസ് ഇന്ത്യയും ചേർന്നാണ്. ബോക്സ് ഓഫീസിലെ വൻ പ്രതികരണം ഇതിനോടകം നേടിയിട്ടുള്ള ചിത്രത്തിന്റെ ഒടിടി റിലീസ് സംബന്ധിച്ച് ഇപ്പോൾ ചില പുതിയ റിപ്പോർട്ടുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. റിലീസ് ദിനത്തിൽ തന്നെ വലിയ പ്രേക്ഷകാഭിപ്രായം നേടിയ ചിത്രം ആദ്യ 10 ദിനങ്ങൾ കൊണ്ട് 200 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കണക്കാണിത്. രണ്ടാം വാരാന്ത്യത്തിലും തിയേറ്ററുകളിലുണ്ടായ തള്ളിക്കയറ്റം പരിഗണിച്ച് ചിത്രത്തിന്റെ ഒടിടി റിലീസ് നീട്ടുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ട്. തെന്നിന്ത്യൻ ചിത്രങ്ങൾക്ക് സാധാരണയായി ഒരു മാസത്തില് താഴെയുള്ള ഒടിടി വിൻഡോയാണ് ലഭിക്കാറ്. തിയേറ്ററുകളിൽ വലിയ ജനപ്രീതി നേടിയ വിജയ്, രജനികാന്ത് ചിത്രങ്ങൾ പോലും ഈ കാലയളവിനുള്ളിൽ ഒടിടിയിൽ എത്തിയിരുന്നു. അമരനും അത്തരത്തിൽ തന്നെ എത്തേണ്ടിയിരുന്നതാണ്. നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രത്തിന്റെ ഒടിടി റൈറ്റ്സ് സ്വന്തമാക്കിയിരുന്നത്. രണ്ടാം വാരത്തിലും ചിത്രത്തിന് ലഭിക്കുന്ന വൻ ജനപ്രീതിയും കളക്ഷനും പരിഗണിച്ച് നിർമ്മാതാക്കൾ ഒടിടി പ്ലാറ്റ്ഫോമുമായി നടത്തിയ ചർച്ചകളിലാണ് ഒടിടി വിൻഡോ നീട്ടാൻ തീരുമാനമായതെന്ന് അറിയുന്നു. എന്നാൽ ഒടിടി റിലീസ് എത്ര വൈകും എന്നത് സംബന്ധിച്ച് കൃത്യത വന്നിട്ടില്ല. ഒരാഴ്ച മുതൽ 2 ആഴ്ച വരെ വൈകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ യാഥാർത്ഥ്യമാവുന്ന പക്ഷം തമിഴ് സിനിമയിലെ ഇത് ആദ്യമായി ആവും.